ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അങ്ങനെ ഇന്ന് മൂന്നാമത്തെ നോമ്പായി. നോമ്പിനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. നോമ്പ് തുറക്കാനുള്ള ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇന്ന് ആദ്യം തന്നെ കൊക്കവടക്കുള്ളത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സവോളയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊക്കവടക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ തീയൊക്കെ മൂട്ടുന്നുണ്ട്. ആദ്യം തന്നെ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പത്തിരിയൊന്നും ഉണ്ടാക്കുന്നില്ല, നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നാവും. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ആയതിനു ശേഷം പിന്നീട് ഞാൻ നമ്മുടെ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. നൂൽപുട്ടിനുള്ളത് പിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂൽപുട്ടൊക്കെ ആയതിനു ശേഷം വേണം ഇനി കൊക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. നൂൽപുട്ടും ചിക്കൻ കറിയും പിന്നെ ഒരു നാരങ്ങ വെള്ളവും നമ്മുടെ കൊക്കവടയും കാരക്കയും. ഇന്ന് ജ്യൂസൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഫ്രൂട്ട്സായിട്ട് നമ്മുടെ തണ്ണിമത്തനും, അത്രയ്ക്ക് മതി. അങ്ങനെ നമ്മുടെ കൊക്കവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊക്കവട കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട്, ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറിയ പണി കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വത്തക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഞാൻ കൊക്കവടയും റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാം കൂടെ ഞാൻ ടേബിൾമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തേതൊരു കുഞ്ഞു വീഡിയോ ആണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.